അപ്പോഴിങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുമ്പോൾ നമുക്കിതിൻ്റെ കൂടെ പഴമോ പപ്പടമോ ഒക്കെ വെക്കാം. ഇവിടെ മധുരം എണ്ണയൊന്നും വേണ്ടാത്തതുകൊണ്ട് പഴവും പപ്പടവും ഒന്നും എടുത്തില്ല. ആവശ്യമുള്ളവർക്ക് അതൊക്കെ വെക്കുമ്പോൾ അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആവും. ആട്ടണ്ട, പൊടിക്കണ്ട, കുഴയ്ക്കണ്ട, ഒന്നും അറിയണ്ട. നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാനായിട്ട് ഒരു സവാള എടുത്തിട്ടുണ്ട്, അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. ഇനി ഇത് തയ്യാറാക്കുന്നതിലേക്ക് പോകാം. അപ്പോൾ ഇത് തയ്യാറാക്കുന്നതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിനകത്ത് കടുവിട്ട് ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ മൂത്ത് വരുമ്പോഴത്തേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്നങ്ങോട്ട് സൈഡിലോട്ട് മാറ്റിയിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിങ്ങനെ ഇടുന്നതുകൊണ്ട് ഒരുമിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഒരു ശകലം ഒന്ന് എണ്ണയിൽ മൂത്ത് വരണം. വേറെ ആദ്യമേ മൂപ്പിച്ച് മാറ്റിയിട്ട് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഐറ്റമായ ഒരു ഗ്ലാസ് റവയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് റവയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. വറുത്ത റവയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. എന്നാലും നമ്മൾ എണ്ണയിൽ ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ച് ഇട്ട് എടുക്കും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങയും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കാം. തേങ്ങ ഇടുന്നതിന് മുമ്പ് നമുക്കിതുപോലെ റവ വറുത്ത് മൂപ്പിച്ച് വെച്ചിരുന്നാൽ എളുപ്പത്തിൽ ഉപ്പുമാവ് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇനി ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എടുത്ത റവയുടെ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇതിനൊരു ഗ്ലാസ് റവയാണ് ഞാൻ എടുത്തത്. അതിനൊരു ഗ്ലാസ് വെള്ളം തന്നെയാണ് ഒഴിക്കുന്നത്. വെള്ളം ഇത് പോരാ, എന്നാലും നമുക്ക് ആദ്യമേ ആ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നേരത്തെ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചത്. ഇനി അതിൻ്റെ കൂടെ അര ഗ്ലാസ് വെള്ളവും കൂടെ നമ്മൾ ഒഴിക്കും. എന്നാലേ റവ നല്ലപോലെ വെന്ത് മൂത്ത് കിട്ടുള്ളൂ. അങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇളക്കി എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഇളക്കി എടുക്കാൻ പറ്റും. ഇനി ഇതൊരു 2 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടേക്കാം. ഇപ്പോൾ 2 മിനിറ്റ് ഒന്ന് അടച്ച് വേവിച്ച് അതിന് നമുക്ക് പതുക്കെ ഇളക്കി എടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഞാൻ ഇട്ടിരുന്നത്, കരിയാതിരിക്കുക. അപ്പോൾ തീ കൂട്ടി വെച്ചിട്ടുണ്ട്. തീ കൂട്ടി വെച്ച് പതുക്കെ ഇളക്കി എടുക്കാം.
അപ്പോൾ ഞാൻ ഇവിടെ തീ ഓഫാക്കി ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കുകയാണ്. ഒന്ന് ഒതുക്കി വെച്ച് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് അടച്ചിട്ട് ഇട്ട് കൊടുക്കാം. തീ ഓഫാക്കിയിട്ട് വീണ്ടും ഒന്ന് ഒതുക്കി അടച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ തീ ഓഫാക്കി അടച്ചിട്ട സാധനമാണ്. ഇനി നമ്മൾ തീ അടപ്പ് തുറന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. വിളമ്പുന്നതിന് മുമ്പേ ഒന്ന് എല്ലായിടവും ഒന്ന് അടിയിൽ നിന്ന് മുകളിലോട്ടൊക്കെ ആക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ തീ ഓഫാക്കി അങ്ങനെ ഇളക്കി അടച്ചിടുന്നത് കൊണ്ട് ഇത് ചവിട്ടി പിടിക്കത്തൊന്നുമില്ല. നമുക്ക് പരുവത്തിന് ആയി കിട്ടും. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പം ഞാൻ ഇവിടെ പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയൊക്കെയാണ്. ഇങ്ങനൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ ആട്ടിയതും പൊടിച്ചതും ഒന്നുമില്ല. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് എന്തൊരു ചെയ്യണമെന്ന് വെച്ചപ്പോഴാണ് ഇങ്ങനൊന്ന് തയ്യാറാക്കാമെന്ന് കരുതിയത്. അപ്പോഴെല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു.